J 4 TECH പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപാട് സന്തോഷം തരുന്ന ഒരു വാർത്തയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ നമുക്ക് Monetization ആക്കണം. നമ്മുടെ ചാനൽ പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിന് ചാനൽ Monetization ആക്കണമെങ്കിൽ നമുക്ക് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. അതായത് 1000 Subscribers, 4000 മണിക്കൂർ watchtime complete ആയ, അല്ലെങ്കിൽ ഷോർട്ട് വ്യൂസ് ആയ 1 crore അല്ലെങ്കിൽ 10 മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ആയാലാണ് നമ്മുടെ ചാനൽ ഫുൾ Monetization ആണ്, അല്ലേ? അപ്പോൾ യൂട്യൂബിന്റെ Monetization പോളിസിൻ്റെ അകത്ത് അല്ലെങ്കിൽ മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയൻ്റെ അകത്ത് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതിനും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മുടെ Monetization അപ്ലൈ ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ആഡ്സെൻസ് ക്രിയേറ്റ് ആക്കുക. ഓക്കെ, നമ്മുടെ മെയിൽ ID വെച്ചിട്ട് നമുക്ക് ആഡ്സെൻസ് ക്രിയേറ്റ് ആക്കണം, ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കണം, ID verification ചെയ്യണം, അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നമുള്ള കാര്യമാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ സമയം ആവശ്യമുള്ളൊരു സാധനമാണ് അഡ്രസ് വെരിഫിക്കേഷൻ എന്നുള്ള സംഭവം. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ചാനലിനകത്ത് നമ്മൾ Monetization ആയി കഴിഞ്ഞാൽ ഈ ടാക്സ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാനാവും. നമുക്കൊരു പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് അപ്രൂവ് ആക്കി എടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അതേപോലെ തന്നെ ID verification ആയാലും പെട്ടെന്ന് പറ്റും. പക്ഷേ അഡ്രസ് വെരിഫിക്കേഷൻ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. കൂടുതൽ ആൾക്കാർക്ക് ഇതൊരു പ്രശ്നമായിട്ട് വരും. കാരണം നിങ്ങൾക്കറിയാം, ഗൂഗിൾ ആഡ്സെൻസിന്റെ ഒരു ലെറ്റർ നമുക്ക് കിട്ടിയിട്ടാണ് സാധാരണ നമുക്ക് ഒരു പിൻ ലെറ്റർ നമ്മുടെ ഗൂഗിൾ നമ്മുടെ പോസ്റ്റിലായിട്ട് നമ്മുടെ അഡ്രസ്സിലോട്ട് വരുവാണ് ചെയ്യുക. സാധാരണ നമ്മൾ ആഡ്സെൻസിന്റെ പിൻ ലെറ്റർ കിട്ടുക, അതാണ് അഡ്രസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആക്കുക പറയുന്നത്. അപ്പം ഈ ഒരു പിന്ന് ലെറ്റർ ഇനി മുതൽ നമുക്ക് ആവശ്യമില്ല എന്നുള്ള, ഇനി മുതൽ 8-ാം തീയതി മുതൽ നമുക്ക് ഈ ഒരു പിൻ ലെറ്റർ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഫർസോണ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട്, അതായത് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അഡ്രസ് വെരിഫിക്കേഷൻ എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ നമുക്ക് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാനാവും. സാറിന് നമുക്കിത് വെയിറ്റ് ചെയ്ത് രണ്ടാഴ്ചയൊക്കെ പിടിക്കും, രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ പിടിക്കും. അങ്ങനെ മൂന്നാഴ്ച പിടിച്ചാലും കിട്ടാത്ത ആൾക്കാരുണ്ട്. അഡ്രസ് വെരിഫിക്കേഷൻ പിന്നെ വരാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ വരാത്തൊരു പ്രശ്നം കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു മടുപ്പാണ്. കാരണം നമ്മളിത് ID verification കഴിഞ്ഞു, നമുക്ക് $10 കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോഴാണ് ID verification വരുന്നത്. ID verification കഴിഞ്ഞതിന് ശേഷം അഡ്രസ് വെരിഫിക്കേഷൻ പിന്നിന് വേണ്ടി നമ്മൾ സെൻഡ് ചെയ്തിടുന്നു. പിന്നെ ഒരുപാട് ദിവസം നമ്മൾ കാത്തിരിക്കുന്നു. ചില സമയത്ത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് പോസ്റ്റ് പോകാൻ തിരിച്ചു വിടുന്ന അവസ്ഥ. എനിക്ക് നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് അവസ്ഥ ഉണ്ട്. പോസ്റ്റ് ഓഫീസിൽ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്ന ഗൾഫിൽ വരുന്ന ആൾക്കാർക്ക് നാട്ടിൽ ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇത് ഒപ്പിട്ട്, ഇത് രജിസ്റ്റേർഡ് സാധനമാണ് വരിക, അപ്പോൾ ലെറ്റർ, അപ്പോൾ ഒപ്പിട്ട് മേടിക്കാൻ പറ്റാത്ത പ്രശ്നം വരുന്ന സമയത്തൊക്കെ ഇവർക്ക് ഇത് നേരിട്ട് മേടിക്കാൻ പറ്റാത്തതുകൊണ്ടൊക്കെ ഇത് തിരിച്ചയക്കുന്ന അവസ്ഥ, പിൻ ലെറ്റർ കിട്ടാത്ത അവസ്ഥയുണ്ട്. പിന്നെ ഒരുപാട് ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഇന്ത്യൻ എനിക്ക് വർക്ക് തരുന്ന ആൾക്കാർ അനുഭവമുണ്ട്. പിൻ ലെറ്റർ ചില സ്ഥലങ്ങളിൽ പിൻ ലെറ്റർ കിട്ടാത്ത അവസ്ഥയുണ്ട്. നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ചില സമയത്ത് മൂന്ന് പ്രാവശ്യം പിന്ന് സെൻഡ് ചെയ്യാം, മൂന്ന് പ്രാവശ്യം സെൻഡ് ചെയ്തിട്ടും പിന്ന് കിട്ടാത്ത ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ ഒരുപാട് സമയം ഇതുവഴി നഷ്ടപ്പെടുവാണ് നമ്മുടെ Monetization. അപ്പൊ നമുക്ക് ഇത് ഈ ഒരു ഫർസോണ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി നമുക്ക് എന്ത് ചെയ്യാം, യൂട്യൂബിന്റെ അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യാനാവുന്നതാണ് യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ വഴി നമുക്ക് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പ്രശ്നം വെച്ചാൽ, അല്ല സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ നടത്താനാവും. നമുക്ക് അധികം ദിവസം കാത്തിരിക്കേണ്ട, നമുക്ക് ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ലിങ്ക് ചെയ്യാനാവും. അപ്പോൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാലം. പിന്നെ ചില ആൾക്കാർക്ക് ഒരു ടെൻഷൻ വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ, ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡീറ്റെയിൽസുകളൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോൾ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആണല്ലോ ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ അതായത് യൂട്യൂബിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ മെയിൽ ഐഡിയും പാസ്വേഡും കൊടുക്കുന്ന പോലെ തന്നെ അതിൻ്റെ അകത്ത് മെയിൽ ഐഡിയും പാസ്വേഡും കൊടുത്ത് ലിങ്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉണ്ടാവുമെന്നുള്ള എല്ലാവരുടെയും ചിന്ത പോലെ തന്നെ നമുക്കും വരും അല്ലേ? എന്തെങ്കിലുമൊക്കെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നമ്മുടെ സെക്യൂരിറ്റി. അപ്പോൾ യൂട്യൂബിനകത്ത് പറയുന്ന കാര്യം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. 7 ദിവസമാണ് ഇതിൻ്റെ കാലാവധി. അതായത് 7 ദിവസം നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ആപ്ലിക്കേഷനകത്ത് നിൽക്കും. എട്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും അത് പോകും. അത് ഓട്ടോമാറ്റിക് യൂട്യൂബ് തന്നെ അത് കൈകാര്യം ചെയ്യുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു അപ്ഡേഷനാണ്. കാരണം ഒരുപാട് ടെൻഷൻ ഒഴിവാക്കി കിട്ടും. നമ്മളെപ്പോലെ ടെക്കുകാർക്കായാലും വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ടെക്കിൽ വർക്ക് ചെയ്യുന്ന. അപ്പോൾ Monetization വർക്ക് ചെയ്യുന്ന സമയത്തായാലും നമുക്കും ഒരുപാട് ടെൻഷൻ ഒഴിവാക്കി കിട്ടുന്ന സംഭവമാണ്. അത് പെട്ടെന്ന് കഴിയുന്നുണ്ടെങ്കിൽ അത് ചൊറയില്ല. പിന്നെ അത് നമ്മൾ ഗൂഗിളിന്റെ ലെറ്റർ വരണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം, അത് പോയി പോസ്റ്റ് ഓഫീസിൽ പോയി മേടിക്കണം, കിട്ടിയോ ഇല്ലെന്ന് വിളിച്ചു ചോദിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം പെട്ടെന്ന് തന്നെ കഴിയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ അപ്ഡേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്തേക്കാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.